റോഡിൽ പതുങ്ങിയിരിക്കുന്ന അപകടക്കുഴി യാത്രക്കാരുടെ ജീവനെടുക്കുന്ന തരത്തിലാണ്. കൊല്ലം കാവനാട് ഇത്തരത്തിലൊരു കുഴിയുണ്ട്. ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. മഴ പെയ്താൽ ഈ കുഴിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടും. അപ്പോൾ കുഴിയുടെ ആഴമറിയാതെയും ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയാണ്. കൊല്ലം കാവനാട് നിന്ന് ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ്, അവിടുത്തെ കുഴിയുടെ അവസ്ഥ പറയൂ.
റോഷി, ഞാൻ ആ, കുഴിയുടെ അവസ്ഥകൾ വിശദീകരിക്കുന്നില്ല, പക്ഷെ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാവുന്നത് കൊല്ലം കാവനാടുള്ള റോഡിൽ കാണുന്ന കുഴിയാണ്. ഈ കുഴി, അതായത് ഈ റോഡിൽ ആ, അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങളൊന്നും തന്നെ ഈ കുഴി ആ, അത്ര പെട്ടെന്ന് കാണുന്നതല്ല. പെട്ടെന്ന് ആ, മുന്നിൽ വരുന്ന വാഹനങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോൾ പുറകിലുള്ള വാഹനങ്ങൾ ആ വാഹനത്തിന് പിന്നിലിടിക്കുന്നതും അതോടൊപ്പം തന്നെ മഴ പെയ്ത ഈ കുഴി നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ കുഴിയുടെ ആഴമറിയാതെ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. ഞാൻ ഈ റോഡിൻ്റെ ഒരു നീളം കാണിച്ചു തരാം. അതായത് ഒരു ദൂരെ നിന്ന് ഒരു തടസ്സവുമില്ലാതെ അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ഈ കുഴിയിൽ കാണാതെ കുഴിയിൽ വീണ് അപകടമുണ്ടാകുകയും പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ പിന്നിൽ വാഹനങ്ങൾ ഇടിച്ച് അപകടമുണ്ടാകുന്നതും ഈ പ്രദേശത്ത് നിത്യസംഭവമാണ്. ഇവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അവർ ഇക്കാര്യം തന്നെ പറയും. ചേട്ടാ, ഇവിടെ അപകടങ്ങൾ നിത്യസംഭവമാണ്.
നിത്യസംഭവമാണ്. ഇവിടെ ബൈക്ക് യാത്രക്കാരാണ് കൂടുതലായിട്ട് അപകടത്തിൽപ്പെടുന്നത്. അത് മാത്രമല്ല, കൂടുതൽ രാത്രി സമയം ഇവിടെ വെട്ടത്തിൻ്റേതായൊരു പ്രശ്നമുണ്ട്. അപ്പം സ്ഥിരമായി സഞ്ചരിക്കുന്നവരൊക്കെയാണ്. നമുക്കൊക്കെ പ്രാദേശികവാസികൾക്കറിയാം ഇങ്ങനെ ഒരു കുഴിയുണ്ട് ഇവിടെ. ഈ ദൂരയാത്രകളൊക്കെ ചെയ്ത് വരുന്നവർക്ക് ഈ കുഴി കാണാനോ ഉള്ള സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് ഇടയ്ക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്ന് അടയ്ക്കും, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും പൊളിയും. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
കഴിഞ്ഞ ദിവസം അടക്കം ഇവിടെ ബൈക്കുകാരൻ വീഴുന്നു.
ഒരു ബൈക്കുകാരൻ പന്മനയിൽ വന്നൊരു പയ്യൻ അറിയത്തില്ല റോഡ് എവിടെയാണെന്നുള്ളത്, ഈ റോഡ് ഇങ്ങനെ കുഴിയുണ്ടെന്ന് അറിയത്തില്ല. പുള്ളിക്കാരൻ നല്ല സ്പീഡ് വരികയും ഈ കുഴി വന്ന് വീഴുകയും ചെയ്ത് കൈ ഒടിഞ്ഞെന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ഒരു സ്കൂൾ മേഖലയാണിത്.
ഓക്കെ,
ഈ സ്കൂൾ മേഖലയെ പോലും മഴക്കാലത്തിന് മുമ്പ് ഒരു ഇത് ഇപ്പോഴെങ്ങും ഉണ്ടായ കുഴിയല്ല, ഇത് ഒരുപാട് നാളായിട്ട് ഇത് ഈ കുഴി ഇങ്ങനെ വന്നുകൊണ്ട് ഇത് മഴ പെയ്യുമ്പോൾ കൂടുതൽ വലുതാവുകയും ഈ സ്കൂൾ മേഖലയെ പോലും അത് നികത്താനുള്ള നടപടി പി ഡബ്ല്യു ഡി നിന്ന് അധികൃതരിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഇത്
നാനൂറ് മീറ്റർ അകത്താണ്.
ശരി,
ഇതിനാ തൊട്ടടുത്ത സ്കൂൾ.
തൊട്ടടുത്ത് ആ, റോഷ്നി സ്കൂൾ അടക്കമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ കുഴി അപകടം വരുത്തുന്നത്.
അതാണ് ദിലീപ് വിശദീകരിക്കുന്ന പോലെ തൊട്ടടുത്ത സ്കൂളിൽ നിന്ന് കുട്ടികളടക്കം പോകുന്ന വഴിയാണ്.
നമുക്ക്.
വാഹന യാത്രക്കാർ തന്നെ ഇത്രയധികം ബുദ്ധിമുട്ടുന്നു. അത്രയേറെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.